മമ്മൂക്ക എൻ്റെ വീട്ടിൽ വരും, അമ്മച്ചി കൊടുക്കുന്ന കപ്പയും മറ്റേ വെട്ടിക്കൂട്ട് സാധനങ്ങളൊക്കെ കൂട്ടി നല്ല അന്തസ്സായിട്ട് കഴിക്കും, കട്ടൻ ചായയൊക്കെ കഴിക്കും, പോകുമ്പോൾ കുറച്ച് പൊതിഞ്ഞുകൊണ്ട് പോകും. ഒരു മുടി നരച്ച ഒരാൾക്കൊരു കല്യാണം കഴിക്കാൻ പാടില്ലേ? അപ്പോൾ എന്തൊക്കെയാ ചോദിച്ചു കൂട്ടുന്നത്? ജനങ്ങളത് ഇത്ര മോശമായിട്ട് പോണേ. ഒരു മൊബൈൽ പോലും നന്നായി ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ഭാര്യയാണ് എനിക്ക് ഒരു മൊബൈലൊക്കെ മേടിച്ച് തന്നിട്ടൊക്കെ അങ്ങനെയൊക്കെയാണ് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. എൻ്റെ മോളോ ഞാനോ എൻ്റെ വീട്ടുകാരോ യാതൊരുവിധ ദ്രോഹം ചെയ്തിട്ടില്ല. നേരിട്ട് ഞാൻ അതേ ചോദിച്ചത്, ചേട്ടന് ഞാൻ എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടോ? ചേട്ടൻ എന്നെ അറിയോ, കണ്ടിട്ടുണ്ടോ? ഇദ്ദേഹം ഇതല്ല ഇതിനപ്പുറത്തേക്ക് അർഹനാ. ഇത് വഴികൂടെ പോയൊരു പെൺകുട്ടീനെ കയറി പിടിച്ചിട്ട് നേരെ വീട്ടിൽ ചെന്നിട്ട് ഒരു ചേട്ടൻ ഒറ്റ അടി അടിച്ചു, കസേരയിൽ ചേർന്നിട്ട് അവിടെ തന്നെ ഇരുന്നു. ഒരു കാര്യം പറയട്ടെ, സത്യൻ അന്തിക്കാട്ടെ മോൻ എന്നോട് ചെയ്തത് ഭയങ്കര ഒരു മോശമായിട്ടുള്ളൊരു സംഭവമാണ്.
വൾഗർ കമന്റ് ഇട്ട ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ആളുകൾ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ അത് ഇഗ്നോർ ചെയ്യാണ് പതിവ്. ഒരു സാധാരണക്കാരൻ എന്ന രീതിയിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിനെ എങ്ങനെ നേരിടാൻ പറ്റും? മിക്ക ആളുകളും അതിനെ നിയമത്തിനെ യൂസ് ചെയ്യില്ല, അല്ലെങ്കിൽ നിയമത്തിൽ അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ആളുകൾക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാം എന്നുള്ളതൊന്നും ആളുകൾ വലുതായിട്ടൊന്നും അതിനകത്ത് ചിന്തിക്കില്ല.
ഒരു നെഗറ്റീവ് കമൻ്റ് ഇട്ടതിൻ്റെ പേരിൽ ഇത്രയും വലിയ ശിക്ഷ, മിനിമം ഒരു 10-40 കൊല്ലം അകത്ത് പോവാവുന്ന രീതിയിലേക്ക് ഒരു ശിക്ഷ നമ്മൾ മേടിച്ചു കൊടുത്ത എനിക്ക് തോന്നുന്നു കേരള പോലീസിൻ്റെ ചരിത്രത്തിലോ അല്ലെങ്കിൽ ഈ ഒരു നിയമവ്യവസ്ഥയിലോ ആദ്യമായിട്ടായിരിക്കും.
ഉം.
കാരണം അദ്ദേഹത്തിൻ്റെ പേരിലിട്ടേക്കണ കേസ് കൊച്ചു കുട്ടിക്കെതിരെ ഇട്ടേക്കണേ.
ഉം.
ഞാൻ പറഞ്ഞില്ലേ ഏതൊക്കെ വകുപ്പുകൾ അതൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഒരു കമൻ്റ് ഇട്ട് അയാൾക്ക് നന്നാവാനായിട്ടൊരു സാഹചര്യം ഞാൻ കൊടുക്കും. അത് ഇപ്പം ഞാൻ പറയുന്നില്ല, കാരണം അതങ്ങനെ നിൽക്കട്ടെ.
ഉം. ഉം.
അല്ലെങ്കിൽ നമ്മളും അവരും തമ്മിൽ ഒരുപാട്.
ആളുമായിട്ട് സംസാരിച്ചപ്പോ ഞാൻ കണ്ടു ആ വീഡിയോയില്, ചേട്ടൻ എന്നെ അറിയോ എന്ന് ചോദിച്ചപ്പോ ഇല്ലാന്ന് ആള് പറഞ്ഞു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതാ ഞാൻ പറഞ്ഞേ, ഈ വ്യക്തിക്ക് എന്നെ അറിയ പോലും ഇല്ല. അയാൾ 2 കമൻ്റ് ഇട്ടു.
ആ രണ്ട് കമന്റ്.
വളരെ തന്ത്രപരമായിട്ട്. സാധാരണ ഫേസ്ബുക്കിൽ നല്ല ചീത്ത വരുന്ന സമയത്ത് ആ കമൻറ്റ് ബ്ലോക്കായി പോകും.
ആ
പക്ഷെ അദ്ദേഹം അവിടെ സ്റ്റാർ ഇട്ട് അതിൻ്റെ അപ്പുറത്ത് വേറെ ഇട്ട് വളരെ ബുദ്ധിപരമായിട്ടാ ഈ പറഞ്ഞ വ്യക്തിനെ തന്നെ ഞാൻ പലവട്ടം ആലോചിച്ചു, ഇത് ചെയ്യണോ ചെയ്യണോ, തെറ്റ് പറ്റിയതാണോന്ന്. നിമിഷ നേരം കൊണ്ട് രാജാക്കാട് ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്ത് വഴി രാജാക്കാട് വെച്ച് ആളുടെ A to Z complete address എടുത്തു. അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഇതല്ല ഇതിനപ്പുറത്തേക്ക് അർഹനാ. ഇത് വഴികൂടെ പോയൊരു പെൺകുട്ടീനെ കയറി പിടിച്ചിട്ട് നേരെ വീട്ടിൽ ചെന്നിട്ട് ഒരു ചേട്ടൻ ഒറ്റ അടി അടിച്ചു, കസേരയിൽ ചേർന്നിട്ട് അവിടെ തന്നെ ഇരുന്നു. ഇയാൾ ഇത് അർഹതപ്പെട്ട ആളാ. അല്ലാണ്ട് ഇയാളൊരു തെറ്റ് പറ്റിയതോ നമുക്ക് അബദ്ധം പറ്റിയതോ ഒന്നല്ല. ഈ വ്യക്തി സമ്മതിച്ചു, തെറ്റ് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം ചോദിച്ചു വാങ്ങിയതാണ്. ഇദ്ദേഹത്തെ പോലെ കുറേ ആൾക്കാരുണ്ട്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, കൊടുത്താൽ കൊലതും കിട്ടും, ഇന്നല്ലെങ്കിൽ നാളെ ഇതിന് കിട്ടുകയെന്ന് ചെയ്യും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ശക്തമായിട്ടുള്ള നടപടികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കമൻ്റ് ഇട്ടോ നിങ്ങൾ, ആ വ്യക്തിയുടെ പറ്റിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം, പക്ഷെ അതിനൊക്കെ ഒരു പരിധിയുണ്ട്, അല്ലെങ്കിൽ പെടും.
ഈ ആള് നമ്മൾ വിചാരിക്കും ചെറിയ ആളായിരിക്കും, അല്ലെങ്കിൽ കുറച്ചൊരു പ്രായം അധികമൊന്നും ഇല്ലാത്ത. എത്ര വയസ്സുണ്ട് ഏട്ടാ ആൾക്ക്?
70 വയസ്സുള്ള ആളാ, എന്ത് കാര്യം ഉണ്ടായിട്ടാ?
70 വയസ്സുള്ള ആള്.
നമ്മുടെയൊക്കെ ചില മദ്യത്തിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അബദ്ധത്തിൽ പറ്റിപ്പോകുന്ന ഒരു സംഭവം കൊണ്ടുണ്ടല്ലോ ജീവിതകാലം മുഴുവനാണ് പെടാൻ പോണത്. ഞാൻ ചോദിക്കുന്നത്, ഈ പറയുന്ന ഞാൻ ആ വ്യക്തിക്ക് എൻ്റെ മോളോ ഞാനോ എൻ്റെ വീട്ടുകാരോ യാതൊരുവിധ ദ്രോഹം ചെയ്തിട്ടില്ല. നേരിട്ട് ഞാൻ അതേ ചോദിച്ചത്, ചേട്ടന് ഞാൻ എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടോ? ചേട്ടൻ എന്നെ അറിയോ, കണ്ടിട്ടുണ്ടോ? എന്തിന് ചേട്ടൻ ഒരാളിങ്ങനെ ചീത്ത വിളിക്കുന്നു. കഴിഞ്ഞ ദിവസം തന്നെ സോഷ്യൽ മീഡിയയിൽ കണ്ടില്ലേ, ഒരു മുടി നരച്ച ഒരാൾക്കൊരു കല്യാണം കഴിക്കാൻ പാടില്ലേ? അപ്പോൾ എന്തൊക്കെയാ ചോദിച്ചു കൂട്ടുന്നത് ജനങ്ങളത് ഇത്ര മോശമായിട്ട് പോണേ. പക്ഷേ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വരുന്ന കമൻസുകൾ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അത് ഞാൻ എനിക്ക് വരുന്ന തെറ്റുകളും കുറ്റങ്ങളാണ്, അത് എന്നോട് പറയാ, എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ വീട്ടുകാരെ വെച്ച് ഇനി പറയാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി വരുന്ന കേസുകൾ മുഴുവൻ ഭയങ്കര രൂക്ഷമായിരിക്കും.
ഇപ്പോ ഈ സൈബർ ബുള്ളിങ് കൊണ്ടിട്ട് അതിനകത്ത് ഇരയാക്കപ്പെട്ടിട്ട് മരണപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോ നമുക്ക് ഈ ഇടുന്ന ആൾക്കാർക്ക് അതൊരു ജസ്റ്റ് ഒരു കമന്റ് ആണ്. അപ്പം പക്ഷെ അത് വായിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ഹേർട്ട് ആവുന്നുണ്ട്. ഇത് അവർ ചിന്തിക്കുന്നേ ഇല്ല. ഇതിനോടുള്ള ചേട്ടന്റെ ഒരു അഭിപ്രായം എന്താ?
ഇതിപ്പോൾ ഞാൻ എന്താ പറയുക, ഇത് ശരിക്ക് നോർമലി വിവരമുള്ളവൻ ചെയ്യുന്ന കാര്യമല്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇനിയുള്ള കാലമൊന്നും ഇതിന് ഏറ്റവും വലിയ പ്രശ്നം ഞാൻ പറയാം, അപകീർത്തി കേസ് എന്ന് പറഞ്ഞൊരു സംഭവമാണ് ഇതിൽ വരുന്നത്. ആ വകുപ്പ് ഏതാണെന്ന് എനിക്കറിയില്ല, വീഡിയോ ചെയ്യുന്നവർ കമൻറ്റ് ചെയ്തോട്ടെ. സ്വാഭാവികമായിട്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ ഇപ്പോൾ ചിത്രേനെ പറ്റിയിട്ടൊരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രായപൂർത്തിയൊക്കെ ആയ കാരണം എന്ത് ചെയ്യാം, അതിനെ അപകീർത്തി കേസ് എന്നുള്ള രീതിക്ക് ആ കേസ് അങ്ങനെ എഴുതി തള്ളാൻ പറ്റൂ. സ്റ്റേഷനിൽ ജാമ്യം കൊടുക്കാവുന്ന വകുപ്പിടാൻ വഴിയുള്ളൂ. ഇത് കൊച്ചു കുട്ടി ആയതുകൊണ്ട് മാത്രമാണ് ലൈംഗിക ചൊവ്വയോടുകൂടി സംസാരിച്ചെന്നുള്ള രീതിക്കൊക്കെ വന്നുകൊണ്ട്. അപ്പം നിയമത്തിൽ മാറ്റങ്ങൾ വരണം. നമ്മളിവിടെ ഇത് മാത്രം കായുകൊണ്ട് കാര്യമില്ല, പക്ഷേ നിയമത്തിൽ മാറ്റങ്ങളും വരുന്നുള്ളൊരു സംഭവമാണ്. പക്ഷേ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും ചുറ്റി കളിക്കുന്ന കേസിൽ ഒരു സംശയം വേണ്ട. സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവായിട്ട് കമൻറ്റ് ഇട്ട് നമ്മളൊരു പരാതി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കേസെടുക്കാനും അവന് കുറച്ച് നാളത്തേക്ക് സുഖം കിട്ടും, അത് ഉറപ്പാണ്, സമാധാനം കിട്ടും.
സുഖം കിട്ടും, സമാധാനം കിട്ടും കുറച്ച്.
അങ്ങനെ കിട്ടണം തന്നെ ഞാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊക്കെ എനിക്കിതൊന്നും ആദ്യകാലത്തൊന്നും ഭയങ്കരമായിട്ട് വിഷമമായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ മനസ്സിലായി, ഞാൻ ഒരാൾ വിചാരിച്ചാലൊന്നും ഈ നെഗറ്റീവ് കമൻസ് മാറാൻ പോണില്ല. മാറേണ്ടത് നമ്മുടെ ഈ ഒരു മനുഷ്യൻ്റെ ചിന്താഗതികളാണ്, ശരിയല്ലേ?
അതെ,
ഞാൻ ഭയങ്കര ശാസ്ത്രീയമായിട്ടൊക്കെ സംസാരിക്കണ്ടല്ലോ, ഇത് എന്ത് പറ്റി?
ഫിലോസഫിയൊക്കെ.
ആ ഇതൊക്കെ വരുമല്ലോ അല്ലേ?
ഇനി ചേട്ടന്റെ ചാനലിലേക്ക് വരാം.
ആ
എപ്പോ മുതലാ ചാനൽ തുടങ്ങാന്നുള്ളൊരു, അതായത് ആദ്യത്തെ വീഡിയോ ഇടുന്ന ആ ഒരു സമയത്തൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ ചേട്ടൻ പറഞ്ഞു എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. പക്ഷെ എപ്പോ മുതലാ വീഡിയോസ് ഒക്കെ ചെയ്തു തുടങ്ങി?
ഞാൻ പറഞ്ഞില്ലേ, സിനിമ അഭിനയം ഷോർട്ട് ഫിലിമൊക്കെ എടുത്തതിന് ശേഷം അതിനും കുറേ ആൾക്കാരുടെ അടുത്ത് നടന്നൊരു സിനിമയുടെ ചെറിയ പ്രൊഡ്യൂസറെ കിട്ടാനോ അല്ലെങ്കിൽ ചെറിയ ഷോർട്ട് ഫിലിമിനെ കിട്ടാൻ തൃശ്ശൂർ ടൗണിലൊക്കെ കയറി നടന്നുണ്ട്. അങ്ങനെയാണ് കുറേ നാൾ മുമ്പ് വെറുതെ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പള്ളിയിലെ അച്ഛൻ്റെ ഫിന്നിയാണ് ആ പ്രൊഫൈൽ ഉണ്ടാക്കി തന്നത്. ഞാൻ അതിൽ ചെറിയൊരു വീഡിയോ ഇട്ടപ്പോൾ 10 ആൾക്കാർ കണ്ടു. അപ്പോൾ എനിക്ക് പിന്നെ തോന്നി ഇനി ബാക്കിലേക്ക് പോയിട്ട് കാര്യമില്ല, എന്നിട്ട് സിനിമയിൽ ഒന്നും ആവാനായിട്ട് പറ്റിയില്ലെങ്കിലും ഇനി ഇടിച്ചതിൽ കയറുക വേണ്ടു.
കാര്യം
അങ്ങനെ ഒരു ദിവസം ഒരു വീഡിയോ ഇട്ടിട്ട് 10 ആൾ 10 വ്യൂ. ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, ദൈവമേ എൻ്റെ പേജിൽ 10 വ്യൂ ആ, എൻ്റെ വീടിൻ്റെ അടുത്ത് കനാൽപ്പുറത്തോടെ എനിക്കങ്ങോട്ട് രോമൊക്കെ അങ്ങോട്ട് എഴുന്നേറ്റിട്ട് 10 വ്യൂ ഇട്ടാ. ഇന്ന് 10 മില്യൺ 20 മില്യൺ വരെ കാണുമ്പോൾ നമുക്കതിൻ്റെ വില. പക്ഷേ അയ്യോ ആ സത്യം.
ഇതൊക്കെ എന്ത് എന്നൊക്കെ.
പക്ഷേ എന്ന് പറയും, ഞാനത് എപ്പോഴും വന്ന വഴി ഞാൻ ഓർക്കുന്നുണ്ട്. ഞാനിരുന്ന് ആദ്യം ചെയ്ത വീഡിയോയും ഇപ്പം ഞാൻ എന്തെന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് ഓർക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ വന്ന വഴികൾ ഒരിക്കലും നമ്മൾ മറക്കാറില്ല. അങ്ങനെ ആൾക്കാരൊക്കെ അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ എന്നെ വീട്ടിലായാലും ഒരു പരിധി വിട്ട് കഴിഞ്ഞ് വീട്ടുകാർക്ക് ഉപകാരമില്ലേട്ടാ, ഒക്കെ കിടക്കല്ലേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സിലെ കാശ് ഇങ്ങനെ കഴിഞ്ഞുകൊണ്ട് പോകണു, എന്ന് വണ്ടി ഓടാൻ പോകണു. അങ്ങനെ ആരും ചെറിയ രീതിയിലുള്ള കുറ്റപ്പെടുത്തലുകളൊക്കെ ഞാൻ നന്നായി കുറ്റപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പണി എനിക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ വേറെ കിട്ടും, അത് വീട്ടിലേക്ക് വേറെ.
ഇനി വീട്ടിലേക്കാണ് തിരിച്ചു പോണേ, അതുകൊണ്ട് തന്നെ നല്ല പറയുന്നത്.
അത്രേ ഉള്ളൂ. പക്ഷേ സഹകരണം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരു മൊബൈൽ പോലും നന്നായി ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ഭാര്യയാണ് എനിക്ക് ഒരു മൊബൈലൊക്കെ മേടിച്ച് തന്നിട്ടൊക്കെ അങ്ങനെയൊക്കെയാണ് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. പിന്നെ അത് 100ആയി, 200ആയി, 300ആയി, അങ്ങനെ ഇന്നിപ്പോൾ ഏതൊക്കെ തരത്തിലെത്തി. ഞാൻ പറയും, അന്നൊക്കെ എന്നെ പ്രാന്ത പ്രാന്താന്നാ വിളിക്കുക ആ ഭാഗത്ത്. അവർ പ്രാന്താടാ ജോയിയുടെ മോന് വട്ടാന്ന് പറയും. പക്ഷേ ഇന്ന് ദൈവം സഹായിച്ച് എൻ്റെ പല ആൾക്കാരും ചോദിക്കേ, ജോബി ചുവന്ന മണ്ണിൻ്റെ വീടിൻ്റെ അടുത്താണോ വീടെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന പറയണേ. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയാലേ ഇങ്ങനെയൊക്കെ കൊണ്ട്. പിന്നെ കുറേ അപ്പാപ്പന്മാരും അമ്മാമ്മമാരൊക്കെ ഇങ്ങനെ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ ജോബി അല്ലേ വീഡിയോ കാണാറുണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. എനിക്ക് ചെറിയ കുട്ടികളൊക്കെ അല്ല, പക്ഷെ പ്രായമായ ആൾക്കാർ വന്ന് നമ്മളോട് പറയുമ്പോൾ ദൈവം ഇവരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷമാണ്.
ശരിക്കും ചുവന്ന മണ്ണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരുണ്ടല്ലോ, ആ സ്ഥലപ്പേര് ഞാൻ കേൾക്കുന്നത് ചേട്ടൻ വീഡിയോ നമുക്ക് ഇനി എല്ലാ സ്ഥലപ്പേരും ഒന്നും അറിയുന്നില്ല, എന്നാലും ഞാൻ പറയണ് ആ ഒരു അത് ഭയങ്കര പ്രൗഡായിട്ടുള്ള കാര്യമല്ലേ എന്റെ പേരിൽ ആ ഒരു സ്ഥലം അറിയുന്നതൊക്കെ.
എല്ലാവരും അതൊക്കെ ഭയങ്കരല്ലേ. നമ്മളൊക്കെ കുറച്ച് നാൾ ഈ ഭൂമിയിൽ വിസ എടുത്ത് വന്നിട്ടുള്ളതാ. ആ വിസ തീർന്നു കഴിയുമ്പോൾ നമ്മളൊക്കെ അങ്ങോട്ട് പോകും. അതിനിടയ്ക്ക് നമ്മളിവിടെ എന്തൊക്കെ സംഭവങ്ങളെ കാണിച്ചു കൂട്ടുന്നതെന്ന് ആലോചിച്ച് നോക്കി. 4000 ആഴ്ച അങ്ങോട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അതിലിപ്പോൾ 3000 ആഴ്ച കഴിഞ്ഞ് ഇനി വെറും നമുക്കൊക്കെ എത്രയുള്ളതെന്ന് അറിയോ?
അയ്യോ, ഇങ്ങനെ ഇരുന്ന് പേടിപ്പിക്കില്ലേ, ഞാനൊന്ന് ജീവിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ.
1000 ആഴ്ച കൂടി ഉള്ളൂ. അതെ, 1000 ആഴ്ച കൂടി ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മളൊക്കെ തീർന്നു, നമ്മൾ പോകണം.
ഇപ്പൊ ആദ്യമേ ചേട്ടൻ വീഡിയോസ് ഇട്ടപ്പോ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഇതെങ്ങനെ കേറും ഒന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഫസ്റ്റ് വൈറലായിട്ടുള്ള വീഡിയോ ഏതായിരുന്നു?
ഫസ്റ്റ് വൈറൽ എന്ന് പറയുമ്പോൾ അങ്ങനെ ഇപ്പോൾ ചോദിച്ച വയനാട്ടിലൊരു കാട്ടുപന്നിയുടെ വീഡിയോ, അത് 12 മില്യൺ, എത്ര മില്യൺ എം അല്ലല്ല, കാട്ടിലൊരു അമ്മാമ്മ വീട്ടിൽ ഇങ്ങനെ വളർത്തുന്നത്, അത് ഭയങ്കരമായിട്ട് ഏറ്റെടുത്തു.
ഓർമ്മയില്ല, കൊറേ വീഡിയോസ് ചെയ്യുന്ന ആളാ. ആ, ഒരു മുള്ളംപന്നിയുടെ വീഡിയോ ആണോ? കാട്ടുപന്നിയുടെ. ആ, വീട്ടില് വളർത്തുന്നതാ. ആ.
പിന്നെ എനിക്ക് ഇപ്പോഴും അറിയാം, ഞാൻ നല്ലൊരു വ്ളോഗറോ അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാനൊന്നും അങ്ങനെ അറിയില്ല, എന്തൊക്കെയോ പറയണു. പക്ഷേ നമ്മൾ എവിടെ എന്ത് കാണുന്നു അതെടുത്ത് ഇപ്പുറത്ത് കൊടുക്കുന്നു എന്നല്ലാണ്ട് ഒന്നും മായം ചേർക്കാറില്ല.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞില്ല, അറിവില്ലായ്മ കൊണ്ട് ചിലപ്പോൾ സ്ഥാപനങ്ങളെയൊക്കെ ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ എല്ലാം നമുക്ക് ചൂഴ്ന്നിട്ട് പറ്റുമെങ്കിലും ജനങ്ങളാണ് എന്നെ ഇപ്പം ഞാനിവിടെ ഇരിക്കാനായിട്ടുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ ദൈവമാണ്, ദൈവത്തിന് നന്ദി പറയുന്നത്.
ഉം. ഉം.
രണ്ടാമത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ആളുകൾ തന്നെയാണ്. അന്ന് കാലത്ത് ഞാൻ പറഞ്ഞു, എന്നോട് ഒരുപാട് സിമ്പതി ആയിരുന്നു. ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കുമ്പോഴും നമ്മളിങ്ങനെ വീഡിയോകൾ എടുക്കുന്ന ആളുകൾക്ക് ഒരുപാട് സ്നേഹമുണ്ട്. ഇന്നും നമ്മളെ സ്നേഹിക്കുന്ന ലോകത്തുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദിയുള്ളത്. കാരണം അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല.
ഇപ്പൊ കുറ്റപ്പെടുത്തിയിട്ടുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഭ്രാന്തൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി വിളിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോ അവരോടൊക്കെ ചേട്ടൻ ഇപ്പൊ എന്താ പറയാല്ലേ?
എനിക്ക് അവരോടൊക്കെ എനിക്ക് ആരോടും ഞാൻ പറഞ്ഞില്ലേ പിണക്കം കൊണ്ടു നടക്കാന്ന് പറയില്ലേ. പണ്ട് കാലത്തൊക്കെ നമുക്ക് ഇന്നിപ്പോൾ പിണങ്ങാൻ എന്തള്ളേന്ന് നമ്മൾ നാളെ നേരം വെളുക്കുമ്പോൾ ഞാനോ ചിത്രയോ ആരെ എണിക്കുക എന്ന് പറയാൻ പറ്റുന്നൊരു കാലഘട്ടത്തിൽ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നാളേക്ക് വേണ്ടിയിട്ട് ആരോടും പിണങ്ങാനും വേണ്ട. നമ്മൾ പ്രതികാരം ഒരാളോട് മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ അതിനൊരു പരിധിയുണ്ട്. പക്ഷേ അവർക്കുള്ള പ്രതികാരം ദൈവം കൊടുക്കേണ്ടതാണെങ്കിൽ ദൈവം കൊടുത്തോളൂ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
അല്ലെങ്കിൽ അന്ന് എന്നെ ഇറക്കി വിട്ട സ്ഥാപനങ്ങൾ ഇന്നിപ്പോൾ എന്നെ വിളിച്ചിട്ട് എത്ര രൂപ വേണമെങ്കിലും തരാം, ഞങ്ങളെ ഒന്ന് സഹായിക്കുമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കൊണ്ട് ദൈവം എത്തിച്ചിങ്ങ അത് അതിൻ്റെ വഴിക്ക് നടക്കും, അത്രേ ഉള്ളൂ.
പ്രമോഷൻസ് അത്രേ ഉള്ളൂ.
അടുത്തത് ചോദിച്ചോ, അടുത്തത് ചോദിച്ചോ.
ഇപ്പൊ നമ്മൾ ഡെയിലി ആളുകളെ കാണുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ചേട്ടനിപ്പൊ ഡെയിലി ഒരുപാട് ആൾക്കാരെ ഇങ്ങോട്ട് സഹായം ചോദിച്ചിട്ട് വരുന്ന ആൾക്കാർ, നമ്മൾ അങ്ങോട്ട് പോകുന്ന ആൾക്കാരൊക്കെ നമ്മൾ ഡെയിലി ആളുകൾ കാണുന്നത്. ഇപ്പൊ ആളുകളുടെ മനസ്സിൽ സ്വാർത്ഥത വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനുണ്ടാവുന്ന ഗുണോ ദോഷോ പറ.
സ്വാർത്ഥത, ഞാൻ എന്ന് അഹങ്കരിക്കാൻ തുടങ്ങിയോ അന്ന് അവൻ തീർന്നു. വേറെ ഒന്നും എനിക്ക് പറയാനില്ല അതിൽ. അതായത് ഞാനെന്ന ഭാവം കൊണ്ട് നടന്നാൽ കഴിഞ്ഞു. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥാനത്ത്, ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ മിക്കവാറും പുലർച്ചെ ഇങ്ങനെ എഴുന്നേൽക്കുന്ന സമയത്ത് ഞാൻ കിടന്ന കട്ടിൽ, ഞാൻ എൻ്റെ പേഴ്സ്, കാലി പേഴ്സ്, ഞാൻ പട്ടിണി കിടന്നത്, ഞാൻ ഇട്ടുകൊണ്ടിരുന്ന ഡ്രസ്സ്, ഇതൊക്കെ ഞാൻ ആലോചിക്കും. ഇന്നിപ്പോൾ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരുപാട് ആൾക്കാരെ സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നമ്മളിൽ എവിടെയോ നമ്മൾ ചെയ്ത നന്മയുടെയോ എന്തെങ്കിലും എടുത്താൽ, ഞാൻ പറഞ്ഞില്ലേ, ദൈവം ഒരാളെ അനുഗ്രഹിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാനാണ്. അത് വന്ന് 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 പോയതാണ്. ചോദിച്ചോ?
ഞാൻ വെച്ച് വാക്കിന് പറയാനുണ്ടാവും നോക്കിയിരിക്കുന്നു.
പക്ഷേ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഇങ്ങനെയൊക്കെ എന്നെ വിളിക്കുന്നു വിചാരിച്ചില്ല ചേട്ടാ ഇന്റർവ്യൂവിന്.
ചേട്ടനെയൊക്കെ വിളിക്കേണ്ട ആൾക്കാരല്ലേ, എത്ര പേര് കാണുന്ന ആൾക്കാരാ. ചേട്ടന്റെ ഒക്കെ എന്താ പറയാ ഭയങ്കര ഇൻസ്പയറിങ് സ്റ്റോറിയാണ്.
പക്ഷേ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ ജോബി ചുവന്നമണ്ണ് അല്ലെങ്കിൽ ആൾക്കാരൊക്കെ ഇങ്ങനെ ഒന്ന് ഫോട്ടോ എടുത്ത് പോകുമ്പോൾ ഞാൻ വീണ്ടും ആലോചിക്കും, ഇവന്മാർക്ക് തെറ്റ് പറ്റി ആള് മാറി വേറെ വല്ലവരും ആയി പോയോ എന്നൊക്കെ ഞാൻ വിചാരിക്കും. പക്ഷെ അന്ന് ഇപ്പൊ പുലിക്കളി അങ്ങനെ പരിപാടിക്കൊക്കെ പോകുമ്പോഴേ എന്തോരം ആൾക്കാരെ വന്ന് ഫോട്ടോ എടുക്കുക.
വന്നിട്ട് ഫോട്ടോ എടുക്കും അല്ലേ?
പിന്നെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആൾക്കാർ പറയും, ഇതേ പോണു ജോബി ചുവന്നമണ്ണ്, ഇതേ പോണു ജോബി ചുവന്നമണ്ണ്, രണ്ട് സൈഡിൽ നിന്നൊക്കെ പറയുന്നത്.
കേക്കുമ്പോ ഇങ്ങനെ നമ്മളിത് കേക്കുന്നുണ്ടാവും, പക്ഷെ ഭയങ്കര സന്തോഷം.
അയ്യോ കേക്കുണ്ട്. പക്ഷേ വേറെ കേസുണ്ട്, എൻ്റെ കൂടെ ഒരാളും വരില്ല. കാരണം ഒരു അര കിലോമീറ്റർ നടക്കണമെങ്കിൽ എനിക്ക് ഏകദേശം കണ്ടമാനം സമയം വേണം. ആൾക്കാർ വന്ന് ചോദിക്കുമ്പോൾ കാലത്താണെങ്കിൽ ഞാൻ ചോദിക്കും, എന്നോട് അവർക്ക് ചോദിക്കും വിശേഷങ്ങളുണ്ട്, എനിക്ക് അവരോട് എന്തുള്ള വീട് എവിടെയാ, എന്താ വിശേഷം, വീട്ടിൽ ആരൊക്കെയുണ്ട്, ചായ കുടിച്ചോ. ഉച്ചയ്ക്കാണെങ്കിൽ ചോദിക്കും വീട് എവിടെയാ, എന്താ വിശേഷം, സുഖമാണോ, ചോറുണ്ടോ, ആ ഇതന്നെ.
ചോറ് കഴിച്ചോ?
പിന്നെ ചിലർ വന്നിട്ട് ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ലേ, ഏറ്റവും വലിയൊരു പ്രശ്നം കേട്ടാ, ഓർമ്മ കുറവുണ്ട്. നാളെ താഴ്ത്തി വെച്ചിട്ട് ചിത്രം എന്നെ കാണാണ്, ജോബി ചേട്ടൻ എന്താ വിശേഷം, അന്നത്തെ ഇന്റർവ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു പറയുമ്പോൾ പെട്ടെന്ന് അതാ സത്യം പറഞ്ഞാൽ എനിക്ക് കരച്ചിൽ വരും. കാരണം അതുകൊണ്ട് ഒരുപാട് ശത്രുക്കളെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്റർവ്യൂ ഈ കൊച്ചിനെ ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ ദൈവം, ഇത് അല്ല ഇത് മറക്കില്ല.
അയ്യോ ഇനി എന്നെ മറന്നു പോവോ?
പക്ഷേ എൻ്റെ ഒരു പ്രശ്നം
വേണമെങ്കി ഒരു ഫോട്ടോ എടുത്തിട്ട് ചേട്ടന് സൂക്ഷിച്ചു വെച്ചോ, മറക്കണ്ട.
ഇനി മറക്കാതിരിക്കാൻ. ഇൻസ്റ്റയിലുണ്ടല്ലോ സ്റ്റാറല്ലേ, അതൊക്കെ വേറൊരു കാര്യം ഉണ്ട് കേട്ടാ.
വേണമെങ്കി ആ അല്ല വേണമെങ്കി മറ്റേ
ഞാൻ അറിഞ്ഞു ഒരു കാര്യം, പാട്ട് പാടൂല്ലേ?
എന്താണ്? അയ്യോ ആ
അതെ, എന്താന്നൊക്കെ ഇടയ്ക്കും തലക്കും ഇങ്ങനെ ഇങ്ങനെ നോക്കിയപ്പോ കിടക്കാ ചേട്ടാ നല്ല പാട്ടുകാരിയാ, super.
thank you thank you thank you.
ഒരു പൊക്കലിനൊരു ബിരിയാണി.
അതെ, ഒരു വക്കല് ഒരു ബിരിയാണി.
അടുത്ത ചോദ്യമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ?
ആ പിന്നെ പിന്നെ എന്താ പറയാ, സിനിമയില് ഞാൻ ഇപ്പൊ നേരത്തെ ചേട്ടൻ സംസാരിച്ചപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ചേട്ടന്റെ കുറെ പേപ്പർ കട്ടിങ്സ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതിനകത്ത് സിനിമയായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഏതെങ്കിലും വിളികളോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ?
വിളികളല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, സത്യനന്തിക്കാട്ട മോൻ എന്നോട് ചെയ്തത് ഭയങ്കര ഒരു മോശമായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം എന്താണെന്നറിയോ, കുറച്ച് കൊല്ലങ്ങൾ പുറകിലേക്ക് പോകാം, സമയമുണ്ട് നമുക്ക്.
ആ പറഞ്ഞോ.
അതെ, ഇത് കേക്ക്, ഞാൻ ഈ അഭിനയം തലയ്ക്ക് പിടിച്ച് പോയിട്ട് സത്യൻ അന്തിക്കാടിന്റെ വീണ്ടും മുമ്പിൽ 3-4 വട്ടം പോയി.
ആ.
അത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇതിലെ പോകണം, എങ്ങനെയും സത്യൻ അന്തിക്കാട് കാണണം, എനിക്ക് ഒരു അസോസിയേറ്റ് ആയിട്ട് നിൽക്കണം, അല്ലെങ്കിൽ എനിക്ക് ചെറിയൊരു വേഷമെങ്കിലും കിട്ടണം, ഇതാണ് എൻ്റെ ആഗ്രഹം. ഞാനൊരു ദിവസം ചെന്ന് കഴിഞ്ഞപ്പോൾ സത്യൻ അന്തിക്കാട് ഉണ്ടായില്ല. അപ്പോൾ മോൻ ഇറങ്ങി വന്നു, എന്നിട്ട് പറഞ്ഞു അച്ഛനോട് ഇല്ല എന്ന് പറഞ്ഞു.
ഉം, ഉം,
അപ്പോൾ മൂന്നാമത്തെ തവണ ഞാൻ പോണത് പാന്തോട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ഉം,
ഞാൻ മസിലൊക്കെ ഇന്ന് ഞാൻ പോയി സത്യൻ അന്തിക്കാടിനെ കണ്ടു, അല്ലെങ്കിൽ സംസാരിച്ചിട്ട് പോയുള്ളൂ. പേടിച്ചിട്ട് ആദ്യത്തെ പ്രാവശ്യം പോയപ്പോൾ വീട് കയ്യും കാലം കൂട്ടിയടിച്ചിട്ട് പേടിച്ചിട്ട് ഞാൻ ഇറങ്ങി പോന്നു. രണ്ട് പ്രാവശ്യം പോയി, മൂന്നാമതും പോയപ്പോൾ ഇന്ന് അവിടെ എന്തെങ്കിലും കാണാം.
ഉം,
നിമ്മി ചേച്ചിയൊക്കെ ഭയങ്കര നല്ല ചേച്ചിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഒന്നിരിക്കും നിമ്മി ചേച്ചിനെ പിടിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും പിടിച്ചിട്ട് സത്യേട്ടനെ കാണണം. അപ്പോൾ അതിനുശേഷം ഞാൻ മോനോട് ചോദിച്ചു, സത്യേട്ടനുണ്ടോ? ഇല്ല, അച്ഛൻ ഷൂട്ടിലാണ്, മദ്രാസിലാണ്.
ആ, ആ, ആ,
അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, അച്ഛൻ്റെ നമ്പറും തരുമെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് അവൻ പറഞ്ഞു, സത്യേട്ടൻ്റെ മോൻ പറഞ്ഞു, അതെ നമ്പർ അങ്ങനെ കൊടുക്കാൻ പറ്റുകയെന്ന് പറഞ്ഞു.
ആ, ഉം, ഉം.
അപ്പം ഞാൻ ഇനി അടുത്തത് എന്താ ചോദിക്കുക, എന്നാ ഒരു കാര്യം ചെയ്യാം, എൻ്റെ നമ്പർ തരാം, സത്യേട്ടനോടൊന്ന് വിളിക്കാൻ പറയും. ഞാൻ നമ്പർ കൊടുത്തു. കാരണം എൻ്റെ മോളെ ഞാനിത് എനിക്ക് അവിടം വരെ പോയിട്ട് എന്തെങ്കിലും ഒന്ന് പറയണം. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി. അത്ര നേരം മസിൽ പിടിച്ചു നിന്ന് ഞാൻ ഈ കാര്യമൊക്കെ പറഞ്ഞല്ലോ. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും എൻ്റെ ആംബിയർ മുഴുവൻ. അതാ ഞാൻ പറഞ്ഞത് സത്യേട്ടൻ്റെ മോൻ എന്നോട്. പക്ഷേ ഈ കേസ് ഞാൻ സത്യേട്ടനോട് പറഞ്ഞു കേട്ടാ. ആ സത്യേട്ടനെ ഒന്ന് കാണാൻ ആഗ്രഹിച്ചിരുന്ന ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം സത്യേട്ടനായിട്ട് ഒരു വീഡിയോ എടുക്കേണ്ട അവസ്ഥയ്ക്ക് അത് ഞാൻ പറഞ്ഞു എൻ്റെ മൈൻഡിൽ അത് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്.
ആ. ശോ, അത് അടിപൊളിയാ. ആ ആ.
അതുപോലെ മമ്മൂക്ക പണ്ട് ഞാൻ ഈ ഷോർട്ട് ഫിലിം ചെയ്യുന്ന സമയത്ത് മറ്റേ ഒരു മെസ്സേജ് അയച്ചു, നമുക്കൊരിക്കൽ കാണാം എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു. ഞാൻ ആ മെസ്സേജ് ഫ്രെയിം ചെയ്ത് വെച്ചാലെന്ന് ആലോചിച്ചു. ലാസ്റ്റ് ഫോൺ താഴ്ത്തു കൊണ്ടത് പോയി. അതിനുശേഷം കാണേണ്ട ഒരു അവസ്ഥ വന്ന് കുറച്ച് വിഷമം നിറഞ്ഞിട്ടാ. അത് ജീവിതത്തിൽ എനിക്ക് ഭയങ്കര സങ്കടമായി.
ഉം.
അതായത് മമ്മൂക്കേനെ കാണണമെന്ന് പറഞ്ഞൊരു 94 വയസ്സൊരു അമ്മാമ്മ തൃശ്ശൂർ കത്രീനാമ്മ കോൺക്രീറ്റ് പണിക്ക് പോകുന്ന ഒരു അമ്മയമ്മ ഭയങ്കര ആഗ്രഹം എന്നും മുട്ടുമ്പോൾ നിന്ന് പ്രാർത്ഥിക്കുക.
ഓ ഓ ഓ ഓ. ആ ആ.
മമ്മൂക്ക ആന്റോ ജോസഫ് എന്നെ വിളിച്ചു. അതിനുശേഷം മമ്മൂക്ക ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടാ, ജോർജ് ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അമ്മാമ്മയ്ക്ക് കൈ നിറച്ച് പൈസ കൊടുത്തു. ആ വീഡിയോ ഞാനിട്ടു, മമ്മൂക്ക ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് മമ്മൂക്ക അത് കണ്ട് അങ്ങനെ വിളിച്ചു വന്നു.
ഉം,
പക്ഷേ അന്ന് എന്തോ മമ്മൂക്ക എൻ്റെ മുഖത്തേക്ക് പോലും നോക്കാൻ പറ്റാത്ത എനിക്കത് ആ സാഹചര്യത്തിൽ ഞാൻ ആ വീഡിയോ ഇട്ടു. മമ്മൂക്ക എന്തായാലും വളരെ മോശമായി പോയി, ഒന്ന് കാണണം. പക്ഷേ അദ്ദേഹത്തിൻ്റെ തിരക്ക് കാരണമാണ് എന്നെ പോലും ഇപ്പം എന്തോരം ആൾക്കാർ കാണണം എന്നൊക്കെ ആഗ്രഹിച്ച് വരുന്നറിയും. പക്ഷേ ഇത്രയും കൊച്ചു പിള്ളേരെ മനസ്സാട്ടെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ മമ്മൂക്കേനെ സ്വപ്നം കാണാത്ത ദിവസമില്ലേ. ഞാൻ മിക്കവാറും മമ്മൂക്കേനെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നിപ്പോൾ എൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ, എനിക്കൊരു സിനിമാ നടന്മാരോടും യാതൊരുവിധ ആരാധനയില്ല. ആദ്യം തന്നെ ഞാൻ പറയാം, നല്ലതാണെങ്കിൽ കാണും, ഇഷ്ടപ്പെടുന്നു പറഞ്ഞു.
ഉം.
പക്ഷേ മമ്മൂക്കാനേക്കാളും നന്നായി അഭിനയിക്കാൻ കഴിവുള്ള ഒരുപാട് ആൾക്കാരുന്നുണ്ട്. പക്ഷേ ദൈവം എഴുതി വെച്ചിട്ടുണ്ട് എന്ത്, ഈ ഒരു നൂറ്റാണ്ടിൽ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് നമ്മുടെ മമ്മൂക്ക തന്നെയാണെന്ന്. പക്ഷേ അദ്ദേഹത്തിന് ഞാൻ ഇടയ്ക്ക് വോയിസ് മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷേ കാണും എന്തായാലും, എന്താ പറയുക, സമാധാനമായിട്ട് കുറച്ച് നേരം സംസാരിക്കും.
അല്ല, അന്ന് കണ്ടിട്ട് കാണുമ്പോ
അന്ന് കണ്ടു, അന്നത്തെ ഒരു സാഹചര്യം ഷൂട്ടിൻ്റെ ഇടയ്ക്കായിരുന്നു, പിന്നെ ആകെ തിക്കും തിരക്കായിരുന്നു.
ആ
പക്ഷേ ഞാൻ ഈ കാര്യം ആൾ മറന്നു പോയോ എന്ന് എനിക്കറിയില്ല.
ചെലപ്പോ ഓർത്തിട്ടുണ്ടാവില്ല.
പക്ഷേ ഇടയ്ക്ക് ഞാൻ അങ്ങനെ മെസ്സേജൊക്കെ ഇങ്ങനെ അയക്കുന്നാലും പക്ഷേ അതൊക്കെ ഒരു സന്തോഷമല്ലേ.
ആ. അന്ന് കണ്ടിട്ട് നോക്കിയോ അങ്ങനെ ഒന്നുമില്ല.
ഇതിൽ ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിൻ്റെയൊക്കെ ഒരു ഇങ്ങനെ ഗ്യാപ്പ് ഇട്ട് കിടക്കണ കാരണം കൊണ്ട് കാലത്ത് ഉച്ചയ്ക്ക് മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഉണ്ടല്ലോ മമ്മൂക്കാനെ സ്വപ്നം കാണാണ് ഇപ്പോൾ. കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എടാ നീ ഒരു കാര്യം ചെയ്യടാ, നീ ആ ചുവന്ന മണ്ണിൽ ലേശം അങ്ങോട്ട് കയറി നിൽക്ക്, നമുക്ക് ലൊക്കേഷനിലൊക്കെ ഒന്ന് പോയിട്ട് വരാം. മമ്മൂക്ക എന്നെ വിളിച്ചിട്ട് ഇതൊക്കെ ഞാൻ കാണുന്നത് എങ്ങനെയാണെന്നറിയോ, ഞാൻ ആലോചിക്കുക ദൈവമേ ഇനിയിപ്പോൾ ഞാൻ അടുത്തത് എന്തെങ്കിലും കാണുമ്പോൾ മമ്മൂക്ക ലോകത്ത് ആർക്കും എൻ്റെ ഈ അസുഖം മാറ്റി തരാൻ പറ്റില്ല, എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ചൊന്ന് കണ്ട ഹായ് ജോബി സുഖമാണെന്ന് പറയും. കാരണം ഈ സ്വപ്നം കാണലൊന്ന് ഒഴിവാക്കാന്ന് ഓർത്തിട്ട് എന്തൊക്കെയാണെന്നറിയില്ല, എൻ്റെ മൈൻഡ് അങ്ങനെയൊക്കെയാണ്.
മാത്രം ചോദിച്ചാ
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ.
കൊള്ളാം.
പക്ഷേ സത്യം എന്തൊക്കെയല്ലേ ഇത്, എന്തൊട്ടാണ് അത് കാണിക്കുന്നത് മുഴുവൻ നീ നിങ്ങളോട് ചോദിക്കുന്നത്, നിനക്ക് തലക്ക് വല്ല കുഴപ്പമുണ്ടോ?
എന്തൊക്കെയായി കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഉറക്കത്തില് മമ്മൂക്കയോട് സംസാരിക്കാറൊക്കെ ഉണ്ടോ?
മമ്മൂക്ക അന്ന് അയച്ച മെസ്സേജ് ഉറക്കത്തില്ല, മമ്മൂക്ക എൻ്റെ വീട്ടിൽ വരും, അമ്മച്ചി കൊടുക്കണ കപ്പയും മറ്റേ വെട്ടിക്കൂട്ട് സാധനങ്ങളൊക്കെ കൂട്ടി നല്ല അന്തസ്സായിട്ട് കഴിക്കും, കട്ടൻ ചായയൊക്കെ കഴിക്കും, പോകുമ്പോൾ കുറച്ച് പൊതിഞ്ഞുകൊണ്ട് പോകും.
ആ.
ഇതൊക്കെ ഞാൻ മിക്കവാറും അദ്ദേഹം എൻ്റെ വീട്ടിലൊരു എന്താ പറയുക ഒരു ആളാണ്, എൻ്റെ ചേട്ടനാണ്, അച്ഛനാണ്. പക്ഷേ അങ്ങനെ അങ്ങോട്ടായിപ്പോയി. ഒരു വല്ലാത്ത സ്നേഹം, വല്ലാത്ത സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാധനയില്ല കേട്ടാ എനിക്ക് ആളോട്.
ഉം.
ഞാൻ പറഞ്ഞില്ലേ അദ്ദേഹത്തെക്കാൾ നന്നായിട്ട് അഭിനയിക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷേ ചില സ്നേഹം ചില ആൾക്കാരോട് തോന്നി കഴിഞ്ഞാൽ എന്നാൽ തൊട്ടതിനും പിടിച്ചതിനേക്കാൾ ചീത്ത പറയും ആൾക്കാരോട്.
ഉം.
നാളെ എന്നെയും നന്നായി ചീത്ത പറഞ്ഞു. ഇതൊക്കെ സ്വപ്നത്തിലാന്ന് മാത്രം, അതാ പ്രശ്നം.
ഇപ്പൊ കൊണ്ടുപോയ നടത്തി കൊണ്ടുപോകാം.
ഞാനൊരു സ്വപ്ന ജീവിയും കൂടിയാ, വ്ളോഗർ മാത്രല്ല. ഞാൻ അതൊക്കെ അങ്ങനെയെങ്കിലും പറ്റിട്ടല്ലോ. എന്നെ വിട്ടിട്ട് പോയ എൻ്റെ കുടുംബക്കാർ, സ്വന്തക്കാർ, കൂട്ടുകാരും ഒക്കെ ഞാൻ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കാണും. അതെങ്ങനെയാണെന്നറിയോ? കറക്റ്റ് സ്വപ്നത്തിൽ. ഇത് ചിലപ്പോൾ ഒരു ദിവ്യ കഴിവാണെന്ന് എനിക്കറിയില്ല, ദൈവം തന്നിട്ടുള്ളൊരു കഴിവിലൊരാൾ കൂടിയാണ്. ഞാൻ പറയാം, എൻ്റെ സ്വന്തക്കാർ, സ്കൂളിൽ പഠിച്ചവർ, അവരൊക്കെ അവരായിട്ട് ചായ കുടിക്കും, വർത്താനം പറയും. അതൊക്കെ പറ്റുമോ അങ്ങനെ ആ വിട്ടുപോയ ആൾക്കാരെയൊക്കെ നമ്മൾ ലൈവായിട്ട് കാണാന്ന് പറഞ്ഞാൽ അത് ദൈവം തന്നിട്ടുള്ള എനിക്കൊരു കഴിവാണ്.